കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി കേരള സർക്കാരിൻ്റെ വെബ്സൈറ്റായ പ്രിസം പോർട്ടലിൽ ആ ജീവനക്കാരൻ്റെ പെൻഷൻ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ സൈറ്റ് അഡ്രസ്സായ prism.kerala.gov. എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിൽ ആ പേജിൽ നമുക്ക് ഹോം പേജിൽ കുറേ കാര്യങ്ങൾ നമുക്കിവിടെ വ്യൂ ചെയ്യുന്നുണ്ട്. തൊട്ട് താഴെ മെസ്സേജുകൾ പാസ് ചെയ്ത് പോകുന്ന കാണാൻ പറ്റും. അപ്പം പെൻഷൻ ബുക്കിൻ്റെ കൂടെ എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെയുള്ള മെസ്സേജുകളാണ് കാര്യങ്ങൾ വരുന്നത് ഇതിൽ. പിന്നെ ഹോം ലോഗിൻ, പിന്നെ ഇതിൻ്റെ സ്റ്റാറ്റസ്, ഡൗൺലോഡ്സ്, അങ്ങനെ കുറേ ലിങ്കുകൾ നമുക്കിതിൽ വ്യൂ ചെയ്യാൻ പറ്റും. നമ്മൾ ചെയ്യേണ്ടത് ലോഗിൻ, അതിൽ രജിസ്ട്രേഷനാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. രജിസ്ട്രേഷൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ ജീവനക്കാരൻ്റെ പെൻ, ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു മാതൃകയിൽ തന്നെ കൊടുക്കുക, ഡേറ്റ്, മന്ത്, ഇയർ. തൊട്ട് താഴെ ചെക്ക് എന്നുള്ള ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. Correct PEN number, continue, okay click ചെയ്യുക. നമുക്കിവിടെ ഇത് സ്പാർക്കുമായിട്ട് പോർട്ടൽ ലിങ്ക്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് സ്പാർക്കിലെ ഡീറ്റെയിൽസ് നമുക്ക് ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി കാണാൻ പറ്റുന്നതായിരിക്കും. ഇതിനകത്ത് ജീവനക്കാരൻ്റെ പേര്, ഓഫീസ് നെയിം, എഡ്യൂക്കേഷൻ, തൊട്ട് താഴെ മൊബൈൽ നമ്പരും ഇമെയിലും ഇല്ല. അതിന് തൊട്ട് താഴെ മൊബൈൽ നമ്പർ കറക്റ്റ് ആണോ ചോദിക്കുന്നു. കറക്റ്റ് ആണെങ്കിൽ യെസ്, അല്ലെങ്കിൽ നോ പറയുക. ഇത് മൊബൈൽ നമ്പർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നോ പറയുക. അപ്പോൾ അപ്ഡേറ്റ് മൊബൈൽ നമ്പർ ഇമെയിൽ എന്നുള്ള ഓപ്ഷൻ വരുന്നതാണ്. ഇവിടെ ജീവനക്കാരൻ്റെ mobile number, email ID കൊടുത്ത് അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Update successfully, check generate OTP. നമ്മുടെ മൊബൈലിലോട്ട്, നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈലിലോട്ട് നമുക്കൊരു OTP ഇപ്പോൾ വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ OTP നമുക്ക് വെച്ചിട്ട് നമുക്ക് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിന് ശേഷം വാലിഡേറ്റ് ക്ലിക്ക് ചെയ്യാം.
OTP type ചെയ്ത് കൊടുത്ത് വാലിഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് അദ്ദേഹത്തിൻ്റെ പെൻ മറ്റു ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ തൊട്ട് താഴെ അപ്ഡേറ്റ് പേരന്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻഫോ, തൊട്ട് താഴെ സെയിം ആസ് സ്പാർക്ക് ഇൻഫോ. നമുക്ക് same as Spark info click ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം ഓട്ടോമാറ്റിക്കലി വരുന്നതായിട്ട് കാണാൻ പറ്റും. തൊട്ട് താഴെ അപ്ഡേറ്റ് അതോറിറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. റിട്ടയറിംഗ് എംപ്ലോയിക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഹെഡ് ഓഫീസ് വഴി ചെയ്യാം, അല്ലെങ്കിൽ ഹെഡ് ഓഫ് the department വഴി ചെയ്യാം. നമ്മളിപ്പം ചെയ്യുന്നത് ഹെഡ് ഓഫീസ് വഴിയാണ്. അത് ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ പറയുക. അപ്പോൾ ഇതിനകത്ത് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, you have successfully registered, administration will send SMS after verification which contains your user name and password. നമുക്ക് 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ നമുക്ക് ഒരു SMS ആയിട്ട് നമുക്ക് ഒരു യൂസർ ID എന്ന് പറഞ്ഞാൽ നമ്മുടെ പെൻ തന്നെയായിരിക്കും. നമുക്കൊരു password, user name and password set ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വീണ്ടും ലോഗിൻ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ രജിസ്ട്രേഷൻ്റെ നടപടിയാണ് പൂർത്തീകരിച്ചത്. നമുക്കിനി രജിസ്ട്രേഷൻ ലോഗിൻ ചെയ്യുന്നതിനായിട്ട് നമുക്ക് പാസ്വേഡ് കിട്ടുന്നതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. പ്രിസം പോർട്ടലിൽ അടുത്ത നടപടി എന്ന് പറയുന്നത് നമുക്ക് നോഡൽ ഓഫീസർ സെറ്റ് ചെയ്ത് തന്നിട്ടുള്ള നമുക്ക് മെസ്സേജായിട്ട് മൊബൈലിൽ അയച്ചു തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് ലോഗിൻ ചെയ്യുക എന്നുള്ളതാണ്. ലോഗിൻ ചെയ്യാനായിട്ട് നമ്മൾ എടുക്കേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രിസം പോർട്ടലിൽ ലോഗിൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ user name, password, enter captcha ഈ മൂന്ന് കാര്യങ്ങളും ഫില്ല് ചെയ്ത് കൊടുക്കുക. യൂസർ നെയിം എന്ന് പറയുന്നത് ആ എംപ്ലോയിയുടെ പെൻ തന്നെയായിരിക്കും. എന്നിട്ട് ലോഗിൻ ക്ലിക്ക് ചെയ്യാം. നമുക്ക് സ്പാർക്കിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇത് ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നമ്മളിപ്പോൾ ഈ എംപ്ലോയിയുടെ ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് നമുക്ക് വന്നു കഴിഞ്ഞു. നമുക്കിനി അടുത്ത നടപടി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി നമ്മൾ എടുക്കേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് പെൻഷൻ ഇ ഫയലിംഗ് എന്നുള്ള ഓപ്ഷനാണ്. ഇതിൽ കുറേ ഓപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ നമ്മൾ എടുക്കേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് പെൻഷൻ ഇ ഫയലിംഗ് എന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് കുറേ സ്റ്റെപ്പുകൾ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ 1 2 3 ഇങ്ങനെ 10 പേജുകൾ നമ്മൾ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. ഇത് സ്പാർക്കുമായിട്ട് ലിങ്ക്ഡ് ആയതുകൊണ്ട് ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് ഇതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പം മറ്റു കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്യുക, നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ളത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ പേജ് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് നമുക്ക് പ്രൊസീഡ് പറഞ്ഞ് പോകാൻ പറ്റും. നമുക്ക് ആൾറെഡി നമ്മളൊരു പെൻഷൻ ബുക്ക് നിങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ പെൻഷൻ ബുക്ക് വെച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽസ് നമുക്കിതിനകത്ത് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഡീറ്റെയിൽസ് വെച്ചിട്ട് നിങ്ങൾ ഇത് ഓരോ വൺ ബൈ വൺ ആയിട്ട് ഫില്ല് ചെയ്ത് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഈ എംപ്ലോയിയുടെ ഫോട്ടോ, അതായത് ഫാമിലി ഫോട്ടോ നമ്മൾ എൻ്റർ ചെയ്യാറുണ്ട്. ഫാമിലി ഫോട്ടോ, പിന്നെ അദ്ദേഹത്തിൻ്റെ തമ്പ് ഇംപ്രഷൻ, ഇടത് കൈവിരലിലെ തമ്പ് ഇംപ്രഷൻ, അതൊക്കെ ഒന്ന് കമ്പ്യൂട്ടറിൽ നിന്ന് സേവ് ചെയ്തിടുക. അതിനുശേഷം ഇത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നമുക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. അപ്പം നമുക്കത് ഫില്ല് ചെയ്ത് പോവാം. ഇവിടെ നമുക്ക് നിർബന്ധമായിട്ട് ഫില്ല് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മെയിനായിട്ടൊന്ന് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറാണ്. പിന്നെ ഉള്ളത് അദ്ദേഹത്തിൻ്റെ ഇമെയിൽ ID ആണ്. പിന്നുള്ളത് അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് കോളം ബ്ലാങ്ക് ആണ്, അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ മെയിലാണോ ഫീമെയിൽ, അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ, പിന്നെ അദ്ദേഹത്തിൻ്റെ ആധാർ കാർഡ്, പാൻ നമ്പർ, അദ്ദേഹം പേരൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന ഡേറ്റ്, അദ്ദേഹത്തിൻ്റെ Aadhaar PAN card number, Aadhaar number, ഇത്രയും കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തൊട്ട് താഴെ റിസീവിങ് എനി അതർ പെൻഷൻ എന്ന് ചോദിക്കുന്നുണ്ട്. അത് യെസ് എങ്കിൽ യെസ്, നോ എങ്കിൽ നോ. യെസ് എങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും, നോ എങ്കിൽ നമുക്ക് നോ പറഞ്ഞിട്ട് നമുക്ക് തൊട്ടടുത്ത പേജിലോട്ട് പോകാമെന്നാണ് പ്രൊസീഡ് പറയാം. ഇവിടെ ഹൗസ് നമ്പർ ചോദിക്കുന്നുണ്ട്. പെർമനൻ്റ് അഡ്രസ്സിലും പ്രസൻറ്റ് അഡ്രസ്സിലും ചോദിക്കുന്നുണ്ട്. അത് രണ്ടും നിങ്ങൾ കൊടുത്തിട്ട് കൺഫേം പറയാം. നമ്മളിപ്പം തൊട്ടടുത്ത പേജിലോട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് കൂടെ കാണാൻ പറ്റുന്നുണ്ട്. ഫാമിലി പെൻഷൻ ഇൻഫോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ലൈഫ് ടൈം അറിയേഴ്സിൻ്റെ LTAയുടെ അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ DCRGയുടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും കോളങ്ങൾ നമുക്ക് ഇവിടെ ഫില്ല് ചെയ്തിട്ട് വേണം തൊട്ടടുത്ത കോളത്തിലോട്ട് പോകേണ്ടത്. നമുക്കതെങ്ങനെയാണെന്നുള്ളത് നോക്കാം.
ഇവിടെ നിങ്ങൾ ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആ നോമിനിയുടെ ഡീറ്റെയിൽസ് ആണ് നമ്മളിപ്പം കൊടുക്കുക. അപ്പോൾ ഫാമിലി പെൻഷൻ ആർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അത് നമ്മുടെ ശരിക്കും നമ്മുടെ പെൻഷൻ ബുക്കിൽ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ആ ജീവനക്കാരൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇതിനകത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ കൊടുക്കുക. അതുപോലെ നോമിനേഷൻ ലൈഫ് ടൈം അരിയർ എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ആഡ് പറഞ്ഞിട്ട് നമുക്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ DCRG ഇതിലും നമുക്ക് ആഡ് പറഞ്ഞിട്ട് സേവ് പറയാം. അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോഴും നിങ്ങളത് സേവ് പറയുക, അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും അടിയിലായിട്ട് നമുക്ക് പ്രൊസീഡ് ബട്ടൺ ചെയ്ത് കഴിഞ്ഞാൽ 2-ൽ നിന്നും 3-ലോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ശരിക്കും നമ്മൾ പെൻഷൻ ബുക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തു നിന്നുള്ള ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് കൊടുക്കാൻ പറ്റും. അത് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് നോക്കാം. ഇവിടെ നമ്മളെല്ലാ കോളങ്ങളും ഞാൻ ഫില്ല് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഫസ്റ്റ് ചോദിക്കുന്നത് ഫാമിലി പെൻഷനുടെ ഇൻഫോയാണ്. അത് ആഡ് ചെയ്യേണ്ട കോളം ആഡ് ചെയ്യുക. അത് കഴിഞ്ഞ് സേവ് പറയാം. പിന്നെ അത് കഴിഞ്ഞ് തൊട്ടടുത്ത കോളം നോമിനേഷൻ LTAയുടെ ആണ്, അതായത് ലൈഫ് ടൈം അരിയർ. അത് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. നേരത്തെ ആഡ് ചെയ്തത് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. നമുക്കിവിടെ ഡീറ്റെയിൽസ് വരും, അത് പറഞ്ഞിട്ട് സേവ് പറയാം. അതുപോലെ തൊട്ടടുത്തത് കമ്മ്യൂട്ടേഷൻ, അതും നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. നമ്മൾ നേരത്തെ ചെയ്തത് എഡിറ്റ് ചെയ്യണമെങ്കിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താം. സേവ് പറയാം. അത് കഴിഞ്ഞ് നമുക്ക് പ്രൊസീഡ് പറയാം. പ്രൊസീഡ് പറഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത മൂന്നാമത്തെ പേജിലോട്ട് പോകും. തൊട്ടടുത്ത കോളം എന്ന് പറയുന്നത് നമുക്ക് എംപ്ലോയിയുടെ സ്പെസിമെൻ സിഗ്നേച്ചർ, ജോയിൻറ്റ് ഫോട്ടോ. നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ടത് ഫോട്ടോ നമ്മൾ കമ്പ്യൂട്ടറിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോട്ടോ 30 KB താഴെയുള്ള ഫോട്ടോ ആയിരിക്കണം ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുക. നമ്മളത് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ഈ എംപ്ലോയിയുടെ ഫോട്ടോ, അയാളുടെ തമ്പ് ഇംപ്രഷൻ ഇതൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ കമ്പ്യൂട്ടർ സേവ് ചെയ്ത് വെക്കുക. എന്നിട്ടിവിടെ ഓരോ ഓപ്ഷൻ സെലക്ട് ചെയ്ത് ആവശ്യമായ കാര്യങ്ങൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് സ്പെസിമെൻ സിഗ്നേച്ചറാണ് ചോദിക്കുന്നത്. അവിടെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് എവിടെ നിന്നാണോ അത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്കത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫസ്റ്റ് ചോദിച്ചിരിക്കുന്നത് സ്പെസിമെൻ സിഗ്നേച്ചറാണ്. അപ്പോൾ അത് നമ്മുടെ പ്രിവ്യൂ നമുക്ക് കാണാൻ പറ്റും. അപ്ലോഡ് പറയാം. തൊട്ടടുത്ത് ചോദിക്കുന്നത് ജോയിൻറ്റ് ഫോട്ടോയാണ്. ഇപ്പം ഇദ്ദേഹത്തിന് ജോയിൻറ്റ് ഫോട്ടോ ഇല്ല, ഇദ്ദേഹത്തിൻ്റെ ഫാമിലി ഇല്ലാത്തതുകൊണ്ട് സിംഗിൾ ഫോട്ടോയാണ്. പിന്നുള്ളത് തമ്പ് ഇംപ്രഷനാണ്. അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. തൊട്ട് താഴെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, കമ്മ്യൂട്ടേഷൻ ആവശ്യമുണ്ടോ എന്നുള്ളത്. കമ്മ്യൂട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ യെസ് പറയുക. അതിൻ്റെ പെർസെൻറ്റേജ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ 40% പെർസെൻറ്റേജ് കൊടുക്കുക. പിന്നെ ട്രഷറി ഓഫ് ഫോർ പേയ്മെൻറ്റ്, ഏത് ട്രഷറിയാണ് ഇദ്ദേഹം തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇദ്ദേഹം തിരഞ്ഞെടുക്കുന്ന ട്രഷറി ഏതാണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇദ്ദേഹം സബ് ട്രഷറി തിരഞ്ഞെടുത്തു. വീണ്ടും നമുക്ക് പ്രൊസീഡ് പറയാം. പ്രൊസീഡ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത പേജിലോട്ട് പോകാൻ പറ്റും. ഇനി നമുക്കുള്ള ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഫാമിലി മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കുക. അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് കൊടുത്ത് നമുക്ക് അടുത്ത പേജിലോട്ട് പോവാം. ഇവിടെ തൊട്ട് താഴെ ഒരു ചോദ്യമുണ്ട്, വെദർ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണെങ്കിൽ യെസ് പറയുക, ഇല്ലെങ്കിൽ നോ പറയുക, സേവ് പറയാം. അപ്പോൾ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നമുക്കിതിനകത്ത് എൻട്രി ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ എത്ര ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് എന്നുള്ളത് ഇവിടെ നമുക്ക് കൊടുക്കാൻ പറ്റും. തൊട്ട് താഴെ നമുക്കിവിടെ അതിൻ്റെ മീൻസ് പറയുന്നുണ്ട്, family for this purpose means, അത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് വായിച്ചു നോക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തൊട്ട് അടുത്ത പേജിലോട്ട് പോവാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അഞ്ചാമത്തെ കോളത്തിലാണ്. അതെന്താണെന്നുള്ളത് നമ്മൾ നോക്കാം. ഇവിടെ നമുക്ക് ലോൺ ഉണ്ടെങ്കിൽ മിക്കവാറും സ്പാർക്കിൽ എൻട്രി ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇവിടെ വരേണ്ടതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആഡ് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊസീഡ് പറയാവുന്നതാണ്. ഇപ്പം വേറെ ഒന്നും ഈ ഒരു പേജിൽ ചെയ്യേണ്ടതില്ല, പ്രൊസീഡ് പറയാം. ഇനി നമുക്ക് ആറാമത്തെ കോളത്തിലോട്ടാണ് പോവുക. ഇവിടെ നമ്മൾ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് അപ്പോയിൻമെൻറ്റ്, റിട്ടയർമെൻറ്റ്, സൂപ്പറാനുവേഷൻ. അപ്പോൾ ശരിക്കും ഇദ്ദേഹത്തിൻ്റെ ഈ സർവീസിൽ അദ്ദേഹം LW വല്ലതും എടുത്തിട്ടുണ്ട് എങ്കിൽ LW, അതേപോലെ അദ്ദേഹത്തിന് അഡീഷണൽ സർവീസ് വേറെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇവിടെ നമുക്ക് ഡീറ്റെയിൽസ് കൊടുക്കാം. ക്വാളിഫയിങ് സർവീസ് ആണോ നോൺ ക്വാളിഫയിങ് സർവീസ് ആണോ എന്നുള്ളത് കൊടുക്കാം. ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ്, പീരീഡ്, ഡേറ്റ് ഒക്കെ കൊടുത്തിട്ട് ഇവിടെ നമുക്ക് എൻ്റർ ചെയ്യാവുന്നതാണ്. അതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊസീഡ് പറയാം. നമുക്ക് അടുത്ത കോളത്തിലോട്ട് പോകും. നമ്മളിനി ഏഴാമത്തെ കോളത്തിലോട്ടാണ് പോവുക. ഇവിടെ നമുക്ക് pension rule, nature of pension അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ പെൻഷൻ്റെ റൂളാണ് സെലക്ട് ചെയ്യുക. അത് KSR ആണ്. പിന്നെ നേച്ചർ ഓഫ് പെൻഷൻ അദ്ദേഹത്തിൻ്റെ ഓർഡിനറി പെൻഷനാണ്. അങ്ങനെ പലതരം പെൻഷനുകൾ അതിൽ പറയുന്നുണ്ട്. ഏതാണെന്ന് സെലക്ട് ചെയ്യുക. അതുപോലെ ക്ലാസ് ഓഫ് പെൻഷൻ, അദ്ദേഹത്തിൻ്റെ ഏത് തരം പെൻഷനാണ് ഇദ്ദേഹം തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. പിന്നെയുള്ളത് ഇദ്ദേഹത്തിൻ്റെ ഡേറ്റ്, ഇത് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. കാര്യം ഡേറ്റ് ഓഫ് റിട്ടയർമെൻറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് തൊട്ടടുത്ത ദിവസം തൊട്ട് തന്നെ 1/4/2019 തൊട്ട് തന്നെ അദ്ദേഹത്തിന് പെൻഷൻ കിട്ടി തുടങ്ങും. പിന്നുള്ളത് പേ റിവിഷൻ്റെ സ്റ്റാറ്റസ് ആണ്. അതായത് അദ്ദേഹം ഏത് പേ റിവിഷനിൽ വരുന്ന എംപ്ലോയി ആണ് എന്നുള്ളതാണ്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ്. പിന്നുള്ളത് സ്കെയിൽ ഓഫ് പേ ആണ്. സ്കെയിൽ ഓഫ് പേയും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇദ്ദേഹം ഏത് ഈ പറയുന്ന പേ റിവിഷനിൽ ഏത് സ്കെയിൽ ഓഫ് പേയിലാണ് അദ്ദേഹം ഇപ്പോൾ സാലറി മേടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ സ്കെയിൽ ഓഫ് പേയും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ആവശ്യമായ സ്കെയിൽ ഓഫ് പേ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ തൊട്ട് താഴെ കാറ്റഗറി ചോദിക്കുന്നുണ്ട്. ഇത് ഇദ്ദേഹം ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്. ഗസറ്റഡ് ആണെങ്കിൽ ഗസറ്റ് സെലക്ട് ചെയ്യുക, അതല്ലെങ്കിൽ നോൺ ഗസറ്റഡ് സെലക്ട് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്ത ആളും GE index നമ്പറാണ്, അത് നമുക്ക് ആവശ്യമില്ല. തൊട്ടടുത്ത കുളത്തിലോട്ട് നമുക്ക് ഇത് മാൻഡേറ്ററി ഫീൽഡ് വരുന്നത് ഗസറ്റഡ് ഓഫീസേഴ്സിൻ്റെ കേസാണ്. ഗസറ്റഡ് എൻറ്റൈറ്റിൽ നമ്പറാണത്. അത് നമുക്ക് നോൺ ഗസറ്റഡിൻ്റെ ആവശ്യത്തിന് നമുക്ക് ആവശ്യമില്ല. പ്രൊസീഡ് പറയാം. നമ്മൾ തൊട്ടടുത്ത എട്ടാമത്തെ കോളത്തിലേക്ക് വന്നു. നമുക്കിനി രണ്ട് കോളങ്ങൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എൻഡാണ്, നമ്മുടെ ജോലി അവസാനിക്കുന്നതാണ്. ഇനിയുള്ളത് average total emoluments, average emolument അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആണ്. നമ്മൾ ആൾറെഡി പെൻഷൻ ബുക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നോക്കി നമുക്കത് ഫില്ല് ചെയ്യാം. ഇവിടെ നമുക്ക് ആഡ് പറഞ്ഞിട്ടാണ് നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് 10 മന്ത്സിലെ ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ ഇവിടെ പീരീഡ് കൊടുക്കുക. അപ്പം വേരിയേഷൻ ഉണ്ടെങ്കിൽ പീരീഡ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക. അതല്ല വേരിയേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഒറ്റ പീരീഡ് തന്നെ കൊടുക്കാൻ പറ്റും, മതി. അപ്പോൾ നമ്മൾ പെൻഷൻ ബുക്കിൽ ആൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നോക്കി നിങ്ങളിങ്ങ് എൻട്രി ചെയ്താൽ മതി.
ഇവിടെ ഞാൻ പീരീഡ് ആഡ് ചെയ്ത് കൊടുത്തു. തൊട്ട് മുകളിൽ നമുക്ക് ടോട്ടൽ ഇമോൾമെൻറ്റ്സ് വന്നു, ആവറേജ് ഇമോൾമെൻറ്റ്സും വന്നു കഴിഞ്ഞു. നമുക്കിവിടെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാനില്ല ഈ ഒരു പേജിൽ. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ടോട്ടൽ ഇമോൾമെൻറ്റ്സ്, ആവറേജ് ഇമോൾമെൻറ്റ്സ് അത് കണ്ടുപിടിച്ച് കഴിഞ്ഞു. നമ്മൾ ഫ്രം ഡേറ്റ് ടു ഡേറ്റ് കൊടുക്കുന്നു, അന്നത്തെ ബേസിക് പേ കൊടുക്കുന്നു, കൊടുത്ത് പ്രൊസീഡ് പറയാം. അപ്പം നമ്മളിനി അടുത്ത പേജിലോട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ടോട്ടൽ ക്വാളിഫയിങ് സർവീസ് പറയുന്നുണ്ട്. ഇതിനകത്ത് തൊട്ടടുത്ത കോളത്തിൽ last basic pay plus DA പറയുന്നുണ്ട്. നമ്മൾ DCRGക്ക് കണക്ക് കൂട്ടാറുണ്ട്. അപ്പോൾ അന്നത്തെ ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ടുള്ള എമൗണ്ട് വേണം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ അടുത്ത കോളത്തിൽ അദ്ദേഹത്തിൻ്റെ ടൈം ഓഫ് റിട്ടയർമെൻറ്റിൽ എത്രയാണ് ബേസിക് പേ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. പിന്നെ ചോദിക്കുന്നത് കമ്മ്യൂട്ടേഷൻ ഫാക്ടറാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ട അദ്ദേഹത്തിൻ്റെ നെക്സ്റ്റ് ഇപ്പം 56-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം റിട്ടയർഡ് ആവുന്നതെങ്കിൽ അദ്ദേഹത്തിന് നെക്സ്റ്റ് ഇയറിലെ കമ്മ്യൂട്ടേഷൻ വാല്യൂ അല്ല കമ്മ്യൂട്ടേഷൻ ഫാക്ടറാണ് ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ വലത് സൈഡ് നമ്മളിങ്ങനെ മൗസ് വെക്കുമ്പോൾ തന്നെ അതിനകത്ത് ഡീറ്റെയിൽസ് വരുന്നുണ്ട്. അപ്പം ആ ഒരു ഇതിൽ വേണം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇദ്ദേഹം വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുക്കുന്ന ടൈമിൽ അദ്ദേഹത്തിൻ്റെ ഏജ് എന്ന് പറയുന്നത് 54ആണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് തൊട്ടടുത്ത 55 വയസ്സിൻ്റെ ഇതാണ് നമ്മളിവിടെ വാല്യൂ എടുക്കേണ്ടത്. അപ്പോൾ അത് 11.73 ആണ്. അതായത് റിട്ടയർ ആവുന്ന ടൈമിൽ അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടോ ആ ടൈമിൻ്റെ തൊട്ടടുത്ത വർഷത്തെ ആണ്. നമ്മളിത് എടുക്കുമ്പോൾ തന്നെ അതിനകത്ത് next income date age on next birthday എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് റിട്ടയർമെൻറ്റ് ടൈമിൽ അദ്ദേഹത്തിന് 54 വയസ്സാണുള്ളത്. അപ്പം അദ്ദേഹത്തിന് 55 വയസ്സിൻ്റെ ഫാക്ടറാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ 11.73 ആണ്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂട്ടേഷൻ്റെ വാല്യൂ തെറ്റിപ്പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടുന്ന എമൗണ്ടിൽ കുറവ് വരും. പിന്നെ തൊട്ട് താഴെ എനി ഔട്ട്സ്റ്റാൻഡിങ് ലൈബിലിറ്റീസ് ഉണ്ട് എന്ന് ചോദിക്കുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ നോ പറയാം, ഉണ്ടെന്നുണ്ടെങ്കിൽ യെസ് പറഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും. അപ്പം നോ പറയാം. പിന്നെ ഡിഡക്ഷൻസ് ഓഫ് DCRG വല്ലതും ഡിഡക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കാളങ്ങളൊന്നും ചെയ്യേണ്ട. പിന്നെ തൊട്ട് താഴെ പ്രപ്പോസ്ഡ് പെൻഷൻ അതെല്ലാം ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട്. അത് നമ്മൾ പെൻഷൻ ബുക്ക് ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ വാല്യൂ ഈ വാല്യൂ ആയിട്ട് വ്യത്യാസമുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നമുക്ക് കിട്ടും. അപ്പോൾ അതിനകത്ത് ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട്. ഹയർ റേറ്റ്, ലോ റേറ്റ് എല്ലാം വരുന്നുണ്ട്. പിന്നെ തൊട്ട് താഴെ കമ്മ്യൂട്ടേഷൻ, ഇത് നമ്മൾ നേരത്തെ കൊടുത്ത സംഭവമാണ്. Commuted value pension automatically calculate ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രൊസീഡ് പറയാം. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ പേജ് 1 തൊട്ട് നമ്മൾ 9ാമത്തെ കോളം വരെ നമ്മൾ ഫില്ല് ചെയ്തു. ഇതിനകത്ത് വലിയ സംശയങ്ങളുടെ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇനി നമുക്ക് അടുത്തതിലോട്ടാണ് പോകുന്നത്, എൻഡിലോട്ടാണ് പോകുന്നത്. നമ്മൾ deduction from DCRG should not be blank. നമ്മളിതിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തുകൊണ്ടാണ് ആ ഒരു മെസ്സേജ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ 0 കൊടുത്ത് നമുക്ക് പ്രൊസീഡ് പറയാം. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് view draft e pension book. നമുക്ക് ഈ പെൻഷൻ ബുക്ക് നമ്മൾ എൻട്രി ചെയ്തത് മൊത്തം വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് വല്ല എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അത് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അടുത്ത നടപടിക്രമത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തൊട്ട് താഴെ ഈ പെൻഷൻ ബുക്ക് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് എസ് പറയാം. അപ്പോൾ തൊട്ട് താഴെ ഒരു ഡിക്ലറേഷൻ വരുന്ന കാണാം. അത് ഓൾറെഡി ടിക്കഡ് ആണ്, അത് സെലക്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇത് ആർക്കാണ് ചെയ്യുന്നത്, അപ്പം ഇതിനകത്ത് ഹെഡ് ഓഫീസിലാണെങ്കിൽ അതിൻ്റെ ഇത് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓഫീസറുടെ പേര്, സ്കൂളിൻ്റെ പേര് വരുന്നുണ്ട്. സബ്മിറ്റ്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജോലി കഴിഞ്ഞു. നമുക്ക് പ്രിൻ്റോടൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം നമുക്ക് എന്തെങ്കിലും എഡിറ്റ് വരുത്താനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ഓരോ വൺ ബൈ വൺ ആയിട്ട് ഇതിനകത്ത് പേജ് സെലക്ട് ചെയ്ത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ PDF file ഒന്ന് ചെക്ക് ചെയ്ത് 15 പേജുണ്ട്. ഇത് ചെക്ക് ചെയ്ത് ശരി എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫോർവേഡ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പെൻഷൻ പ്രിസം പോർട്ടലിൽ ചെയ്യേണ്ടത്. ഇത് വലിയ ജോലിയായിട്ടൊന്നും തോന്നുന്നില്ലത്. എല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്.
നമ്മളിനി ഇതെല്ലാം വെരിഫൈ ചെയ്ത് കഴിഞ്ഞ് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇവിടെ ഡിക്ലറേഷൻ ടിക്ക് ചെയ്യുക. ഡിക്ലറേഷൻ ടിക്ക് ചെയ്തിട്ട് തൊട്ട് താഴെ ആർക്കാണ് സെൻഡ് ചെയ്യുക എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഹെഡ് ഓഫീസ് പറയുക. തൊട്ട് താഴെ ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇനി ഏത് ഓഫീസർക്കാണ് ഇത് ഫോർവേഡ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അത് ആ ഓഫീസറുടെ പേര് സഹിതമുള്ള സംഭവം ഇതിനകത്തുണ്ട്. അത് സെലക്ട് ചെയ്യുക. അപ്പോൾ തൊട്ട് താഴെ ഇനി ശ്രദ്ധിക്കേണ്ടത് ഇ സൈൻ എന്നുള്ള ഓപ്ഷനുണ്ട്. ഇ സൈൻ നമ്മൾ ടിക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്കൊരു നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈലിലോട്ട് നമുക്കൊരു OTP വരും. ആ OTP വെച്ചിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. അത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇത് നമുക്ക് ഫോർവേഡ് ചെയ്യേണ്ട നടപടിക്രമം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് തന്നെ കരുതുകയാണ്. ഇനി നമുക്ക് നിങ്ങൾ ലോഗൗട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് ഇതിപ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ ഇത് മൊത്തവും ഫില്ല് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ലോഗിൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പേജ് ഇത് തന്നെയാണ്. അപ്പോൾ ആ പേജിനകത്ത് നമ്മൾ ഫസ്റ്റ് കണ്ട ഓപ്ഷൻ അല്ല നമ്മളിപ്പം പിന്നെ ആ ഫയൽ എടുക്കണമെങ്കിൽ പ്രോസസ്സിങ് എന്നുള്ള ഓപ്ഷൻ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ആപ്ലിക്കേഷൻ വ്യൂ ചെയ്യാൻ പറ്റും. വൺ ബൈ വൺ ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് ഈ Prism Portal നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് തന്നെ കരുതുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്നെ നന്ദി അറിയിക്കുകയാണ്.